ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ സംസാരിക്കുന്ന കാര്യം പ്രണയം. പ്രണയത്തിലൂടെ ജീവൻ നഷ്ടപ്പെടുന്നതും അല്ലെ പ്രണയത്തിലൂടെ അനാഥമായി പോകുന്ന കുറേ ആൾക്കാർ അല്ലേ. അത് ഇപ്പം കൊച്ച് പതിനെട്ട് വയസ്സായി മുതൽ ഇപ്പം നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് ആ വയസ്സിലൊക്കെയാണ് ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ. അതിലൂടെ എത്ര പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒന്നും എന്താണ് പങ്കാളി ഉപേക്ഷിച്ച് പോകുന്നതും അല്ല ഈ പങ്കാളി തന്നെ കൊല്ലുന്നതും അങ്ങനെയുള്ള എത്ര എത്ര വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ടും ഞാൻ രണ്ട് മൂന്ന് വാർത്തകളുണ്ടായിരുന്നു. ചെറിയ പിള്ളേർ, പതിനെട്ടും ഇരുപത്തിമൂന്നും ഒക്കെ വയസ്സായ പിള്ളേർ തൂങ്ങി മരിച്ചു, അങ്ങനെയൊക്കെയുള്ളൊരു വാർത്തകളാണല്ലേ. പ്രണയം എന്ന് പറയുന്നത് പണ്ട് മുതലേ നമ്മളിപ്പം കോളേജിലൊക്കെ പഠിക്കുമ്പം തന്നെ ഇപ്പോൾ ഓരോ ആണിനും പെണ്ണിനും തമ്മിൽ ഒരു ഇഷ്ടം തോന്നാറുണ്ട്. അത് ചിലപ്പം തുറന്ന് പറഞ്ഞിട്ട് അത് ചിലപ്പം അല്ലെങ്കിൽ ഇപ്പം സ്കൂള് ഇപ്പം പ്ലസ് ടുവിനൊക്കെ ആയാലും പറഞ്ഞിട്ട് നമ്മളതൊക്കെ ഒരു കുട്ടിത്തം ആയിട്ടുള്ള ഒരു രീതിയായിരുന്നു. പിന്നെ അവർ കുറേ അങ്ങ് പഠിച്ച് മാറി മാറി വേറെ കോളേജിലൊക്കെ പോകുമ്പോൾ അതങ്ങ് കഴിയുമല്ലേ. അതിൽ ചിലത് ചിലപ്പം ആത്മാർത്ഥമാവും, പിന്നെ അത് കല്യാണത്തിലോട്ടൊക്കെ പോകാറുണ്ട്. അതൊക്കെ ഫോണൊക്കെ വരുന്നതിന് മുന്നെയാണ് കേട്ടോ, ഫോണും സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള കാലത്താണ്. ഇപ്പോഴൊക്കെ എന്താണ് ഇപ്പോഴൊക്കെ കാണുന്നത്, ഈ പെൺകുട്ടിയൊക്കെ പോലും കണ്ണും ഒന്ന് ഒരു ബ്രെയിൻ ഉപയോഗിച്ചൊന്നുമല്ല ഒരു ഒരാണിനെ തിരഞ്ഞെടുക്കുന്നതും പ്രണയത്തിലോട്ട് പോകുന്നതൊക്കെ. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഒരു ബൈക്ക് മതി, ഒരു വലിയ നല്ല പോഷ് ബൈക്ക്. പിന്നെ അവൻ എന്തൊക്കെ ചെയ്യുന്നതെന്നൊന്നുമല്ല, അവൻ അടിച്ച് പൊളിച്ച് ബൈക്കിലൊക്കെ കറങ്ങി നടക്കുക, ബൈക്കിൽ കൊണ്ട് പോ നടക്കുക. പിന്നെ ആ പുള്ളിക്കാരൻ ചെയ്യുന്ന പരിപാടികൾ എല്ലാം കാണും. സിഗരറ്റ് വലി മുതൽ മദ്യം മുതൽ കഞ്ചാവ് എല്ലാ ഐറ്റംസും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ ഇവർക്കും അതറിയത്തില്ല. അവർ നല്ല രീതിയിൽ സംസാരിക്കും. നല്ല സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എത്ര പേരൊക്കെയാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ചെയ്തിട്ട് ഇതിന് മുന്നേ ഉണ്ടാവും പലരെയും എന്ന് പല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഈ കുട്ടികൾക്കൊന്നും അറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ടൊരുത്തൻ ഇപ്പം സാധാ ജോലിക്ക് പോയിട്ട് വന്ന് പ്രപ്പോസ് ചെയ്താൽ പോലും പിള്ളേർക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ അത് നല്ല രീതിയിൽ കുടുംബം നോക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ ഈ ബൈക്കിലൊന്ന് ചെത്തി നടന്നിട്ട് അത് ചെയ്യുന്ന ആൾക്കാർ, ഈ ഇങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ ആദ്യം എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് പൈസ ഒപ്പിച്ച് നല്ല ഐഫോൺ എടുക്കും, നല്ല രീതിയിലൊരു ഒരു ബൈക്ക് എടുക്കും, നല്ലൊരു ജീൻസ് പാൻറ്റ് എല്ലാം ഇട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്ന് എപ്പോൾ എപ്പോഴും എവിടെയെങ്കിലും കാണാം. അവർക്ക് ജോലിയും കൂലിയൊന്നും കാണത്തില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ പെൺകുട്ടികളുടെ ബാക്കിൽ നടക്കുന്നത്. സംസാരം നല്ല രീതിയിൽ സംസാരിക്കും, മനസ്സിലായില്ലേ? അവരൊന്നും ചിലപ്പം നല്ല ഈ ഒരുപാട് മറ്റേ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നും കാണത്തില്ല. നല്ല കൂട്ടുകെട്ടുകളൊന്നും അവരെ കാണാനും കഴിയില്ല. പക്ഷേ ഈ പെൺകുട്ടികളെ അവരുടെ വലയിൽ വീഴുകയും ചെയ്യും. അവർ ആത്മാർത്ഥമായിട്ടാണെന്നുള്ള രീതിയിൽ സ്നേഹിച്ച് ഇപ്പം പൈസ അവർ തന്നെ ആദ്യമേ എല്ലാം നിങ്ങൾക്ക് വാങ്ങിത്തരും, എല്ലാം ചെയ്യും. അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. എല്ലാം നിങ്ങളതിൽ വീഴുകയും ചെയ്യും, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. പക്ഷേ കുറേ അങ്ങോട്ട് പോയി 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 നമ്മൾ എന്താണ് നമ്മളെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും. യഥാർത്ഥ പ്രണയം എന്ന് പറയുന്നത് ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഇപ്പം ഞാനും പ്രണയിച്ചിട്ടുണ്ട്. ഇപ്പം എന്താണ് പ്രണയ വിവാ വിവാഹമായിരുന്നു നമ്മളതും. അതിപ്പം നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇപ്പം മകളായി എല്ലാം നല്ല രീതിയിൽ. ഇപ്പം നമ്മളെല്ലാവരും ആ രീതിയിലാണ്. ഇപ്പം ചതിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇതിനു മുന്നേ നമുക്ക് ചതിച്ചിട്ട് പോവാം. പല പ്രതി പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ പോലും പറഞ്ഞു തീർക്കും, ഒരു രാത്രിക്ക് അപ്പുറം പോകത്തില്ല. പക്ഷേ ഇപ്പോഴുള്ള അങ്ങനെയാണോ? ഇപ്പോൾ ഒരു വഴക്ക് വന്നു കഴിഞ്ഞാൽ തരും ഒരു ഈഗോ ആയി. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം ചിലപ്പോൾ അടിയായി വെട്ടായി, ചിലപ്പം വെട്ടിക്കൊന്ന് കളയും. അങ്ങനെയൊക്കെയാണ്. ഇടയ്ക്കൊരു ട്രോണ്ടത്തിൽ തന്നെ നടന്ന കാര്യം കണ്ടില്ലേ? എന്തേ ഒരു മദ്യപാനിയാണ് പുള്ളി. ഭാര്യ എന്തോ ഫോൺ ചെയ്ത് സംശയത്തിൻ്റെ പേരിൽ വെട്ടിക്കൊന്ന് കളഞ്ഞു. അപ്പം ഈ പെണ്ണുങ്ങളും ഞാൻ പറയാം ഭാര്യമാരായാലും അവർക്കൊരു ചെറിയ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആദ്യമേ തന്നെ ഇരുന്ന് സംസാരിച്ച് അവരെ തിരുത്തി തന്നെ കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. ഇപ്പോൾ വെള്ളമടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ പെണ്ണ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളറിയാൻ വേണ്ടിയാണ് ഈ പലരെയും പല വാഗ്ദാനങ്ങളും വന്നിട്ട് വന്ന് പലരും അപ്രോച്ച് ചെയ്യും, ബൈക്കൊക്കെ കൊണ്ടുവരും. ഇപ്പം കുറേ എണ്ണം ഉണ്ട്. ഇപ്പം നിങ്ങളെ കുറേ സ്ഥിരമായിട്ടൊരു ബസ് സ്റ്റോപ്പിലോ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ പറയുക. എല്ലാ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് അവരുടെ പറഞ്ഞ് വിലക്കാൻ വേണ്ടി പറ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരുടെ സംസാരിച്ച് അവനെ അവിടെ നിന്ന് മാറ്റേണ്ടത് നോക്കുക. ഇല്ലാതെ അവർ വരുന്നുണ്ട്, കുറേ ദിവസം കഴിയുമ്പോൾ അവർ ബൈക്കിൽ ഓഫർ ചെയ്യും, നമ്മൾ കയറും, പിന്നെ അവർ കോഫി കുടിക്കാൻ വേണ്ടി വിളിക്കും, അവിടെ പോവും. പിന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാർ ഫ്രോഡ് തരം ഫ്രോഡ് ആൾക്കാരുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഫിയിൽ ഇപ്പം എന്തൊക്കെയാണ് കലക്കി തരുന്നതെന്നുള്ളത് അറിയാമോ? ചിലയിടത്ത് ഇപ്പം ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലത്ത് നമ്മൾ പഠിക്കാൻ പോകുമ്പോഴും അത് ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവിടെ ആഡംബര ജീവിതമൊക്കെയാണ്. നമുക്കവിടെ പൈസ ഉള്ളവരും അങ്ങനെ ജീവിക്കും. പല രീതിയിൽ തൊഴിലെടുത്ത് ഈ പല രീതിയിൽ എന്താണ് വഴിതെറ്റി പോകുന്ന ഒത്തിരി യുവത്വങ്ങൾ അവിടെയുണ്ട്. അവരിപ്പം കോഫി ഇപ്പം ഒരുത്തനെ പ്രണയിച്ചു, അവൻ പ്രണയം നടിച്ച് വരും, അവൻ വിളിച്ചുകൊണ്ട് പോയി എവിടെ നിന്നെങ്കിലും കോഫി ഓഫർ ചെയ്യും. കോഫിയിൽ എന്താണ് കലക്കി തരുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമോ? നിങ്ങളവനെ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അവൻ്റെ ഡീറ്റെയിൽ പോലും അറിയില്ല. അവിടെ പോയിരുന്ന് കോഫി കുടിക്കും, ആ കോഫിയിൽ എന്തെങ്കിലും കലക്കി തരും, നമ്മളതിൽ മയങ്ങും. മയങ്ങിയിട്ട് നിങ്ങളെ ഹോട്ടലിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി യൂസ് ചെയ്താൽ എന്ത് ചെയ്യും? അത് മറ്റുള്ളവർക്ക് എന്നിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് പ്രചരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും അത് ഭീഷണിയായിട്ട് നിങ്ങൾക്ക് വേറെ ഒരു രീതിയിൽ ആൾക്കാർക്ക് ഇപ്പം അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ആൾക്കാർക്ക് കാഴ്ച വയ്ക്കുക, അതൊക്കെയാണ് കുറേ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം കുഞ്ഞു കുട്ടികളായാലും എല്ലാവരും ശ്രദ്ധിക്കുക മക്കളെ. എല്ലാവരും അച്ഛനും അമ്മയായിട്ട് എന്തുണ്ടെങ്കിലും തുറന്നു പറയുക. അന്ന് സ്കൂളിൽ പോയിട്ടൊക്കെ വന്ന അന്നെന്നുള്ളത്. ഇപ്പം അച്ഛനമ്മമാരായാലും സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ അവരുടെ അടുത്തെല്ലാം ചോദിക്കുക, മക്കളെ എങ്ങനെയുണ്ട്. ഇല്ലാതെ അവരെ പഠിക്കാൻ വേണ്ടി അടി കൊടുക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ള വഴക്ക് പറയുക, അത് മാത്രം ചെയ്യാതെ അവരുടെ അടുത്തൊന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കുക, അവരുടെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പം നിങ്ങളുടെ അടുത്ത് എല്ലാ അമ്മയുടെ അടുത്തൊക്കെ വന്ന് പറയും കാര്യങ്ങൾ. വഴക്ക് പറയണം, പറയേണ്ടെന്നല്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. ഇടയ്ക്കൊക്കെ അവരുമായിട്ടിരുന്ന് ഒന്ന് വെളിയിലോട്ടൊക്കെ പോയി ഒരു ഹോട്ടലിലൊക്കെ പോയി ആഹാരമൊക്കെ കഴിക്കുക. അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവും. അവർ മൊബൈലൊക്കെ നിങ്ങൾ കൊടുക്കുമ്പം പോലെ സൂക്ഷിച്ചൊക്കെ കൊടുക്കുക, അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. പിന്നെ അധികമായിട്ട് സംസാരം ഒക്കെ വരുന്നെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. എടുത്തിട്ട് അടിക്കുകയല്ല വേണ്ടത്. മക്കളെ ആരാണെന്ന് പറഞ്ഞത് സ്നേഹത്തോടു കൂടി. ഇപ്പോൾ ആർക്കാണ് കൂടുതൽ ഇഷ്ടം അവർ പോയി സംസാരിക്കുക. അത് അവരുടെ നിന്ന് മനസ്സിലാക്കി അവരുടെ നേർവഴിക്ക് കൊണ്ടുവരിക. അതാണ് മക്കളെ, ആരും ചെന്ന് വഴിതെറ്റി പോകരുത്. ഇപ്പോഴുള്ള കാലം അങ്ങനെയാണ്. നിങ്ങളെ കുറേ യൂട്ടിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തോന്നും വിവാഹം ഭയങ്കര എന്തോ ആണെന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ആണുങ്ങൾക്കായാലും ചില ആൾക്കാർക്ക് കിട്ടേണ്ടത് ഒന്നിൽ ശരീരമായിരിക്കും, ഇല്ലെങ്കിൽ പണമായിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ അവന്മാരെ അവർക്ക് നിങ്ങളെ മാത്രമേ ആയിരിക്കില്ല, കുറേ ആൾക്കാരുമായിട്ട് ഇങ്ങനെ കാണും മറ്റുള്ള പെൺകുട്ടിയെ. നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? നിങ്ങളെല്ലാം കെണിയിൽ പോയി പെട്ടിട്ടായിരിക്കും നിങ്ങളിത് അറിയുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെന്ത് ചെയ്യും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നാട്ടിലാകെ പാട്ടാവും, എല്ലാവരും അറിയും. പിന്നെ ആരെങ്കിലും നിങ്ങളെ തിരിഞ്ഞു നോക്കുമോ? അപ്പം അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിട്ട് വളരുക കേട്ടോ. ആരും ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. ഇപ്പം നല്ല ആലോചനകൾ, നല്ല നല്ല ആൾക്കാരാണെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്നെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ അത് ഇഷ്ടം വീട്ടിലും പറഞ്ഞ് അവരന്വേഷിച്ചിട്ടേ, ഞാൻ പല വീഡിയോയിലും പറയുന്നത് പോലെ അത് ചെയ്യും. ഇല്ലാതെ വെറുതെ നിങ്ങളെ ജീവനും ഭീഷണിയാവും ലാസ്റ്റ്. നിങ്ങളെന്തെങ്കിലും ആദ്യം യെസ് പറഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നോ പറയുമ്പോൾ അവർക്കത് പിടിക്കത്തില്ല. ഇപ്പോഴുള്ള കാലത്ത് എന്തൊക്കെ കഴിച്ചിട്ടാണ് ബോധം പോലും കാണാതെ ഇരിക്കും നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ ഒരു ബന്ധത്തിലോട്ട് പോവുക. അച്ഛനമ്മമാർ അവരെയും ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക നല്ല രീതിയിൽ. ശ്രദ്ധിക്കുന്നുണ്ട് ഇല്ലെന്നല്ല പറയുന്നത്, കുറച്ചും കൂടെ ഒരു കരുതലോട് കൂടി നോക്കുക. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.